അളിയ, നിന്റെ ഫോണിൽ ഈ പാസ്വേഡ് ഒന്ന് അടിച്ചേ. എടാ, 9395. അങ്ങ് ചോദിച്ചാ പോരെ? അല്ല, പാസ്വേഡ് ഇട്ടേക്കുന്ന എന്തിനാ? നിന്റെ പേഴ്സണൽ കാര്യം ഇതിനകത്ത് ഉള്ളതുകൊണ്ട്. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞു നടക്കുന്നത് ശരിയാണോ അളിയ? അതിനെന്താ അളിയ, നീ എന്റെ ഫ്രണ്ട് അല്ലേ? നിന്റെ അടുത്ത് എനിക്ക് എന്തോ മറക്കാനാടാ.
யாரு இவன் யாரு கொம்பன்னு கூறு.
എവിടെ പോയിരുന്നു അത്ര നേരം? രമേശിന്റെ വീട്ടിൽ പോയിരുന്നു. ഞങ്ങളെല്ലാരും കൂടെ കഞ്ചാവ് അടിക്കുമായിരുന്നു. കുരുത്തക്കേട് കാണിക്കുമ്പോൾ അത് മറച്ചു വെക്കാനെങ്കിലും പഠിക്കും. ഞാൻ ഈ സാമാനങ്ങളൊക്കെ അടിച്ചിട്ടുള്ളതാ, പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞു നടന്നിട്ടില്ല. പൊട്ടനാടാ നീ. അച്ഛൻ്റെ അടുത്ത് വന്ന് പറയാൻ പറ്റിയ കാര്യം. അതിനെന്താ അച്ഛാ, എന്റെ അച്ഛനല്ലേ, അതിനിപ്പോ എന്താ?
யாரு இவன் யாரு கொம்பன்னு
പോടാ.
എടാ, നീയല്ലേ എനിക്ക് വിഷ്ണുവിനെ പരിചയപ്പെടുത്തി തന്നെ?
ആ.
അവൻ എന്തുവാണെന്നാ നീ പറഞ്ഞേ?
അവൻ കുറച്ച് ഓപ്പണാ.
ഓപ്പൺ? അവൻ എന്തിനാണ് അവന്റെ ഫസ്റ്റ് അത് എന്റെ അടുത്തൊന്ന് പറയുന്നേ?
അവൻ നിന്നോടും വന്ന് പറഞ്ഞേ?
പിന്നെ അല്ലാണ്ട്.
ഞാൻ കരുതി എന്നോട് മാത്രമേ പറഞ്ഞോളൂ. നമുക്ക് അവനെ ഒന്ന് ഉപദേശിച്ചാലോ? വാ. ഇല്ല, ചുമ്മാ നോക്കിയതാ. കാർഡ് നോക്കിയതാളാ. പ്ലസ് 2 ഉണ്ട്, പ്ലസ് 1 ഉണ്ട്. വേണോ?